Rahul മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് Congress സസ്പെൻഡ് ചെയ്തു. പാർട്ടിക്കോ പോലീസിനോ മുന്നിൽ പരാതിയൊന്നുമില്ലാതിരുന്നിട്ടും ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്താണ് തീരുമാനമെന്ന് KPCC അധ്യക്ഷൻ. MLA സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ല. ഈ നടപടിയോടെ Rahul Mamkootathil Congress പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്തായെന്നും സണ്ണി ജോസഫ് വിശദീകരിച്ചു. സണ്ണി ജോസഫിന്റെ വാക്കുകൾ കേൾക്കൂ.
ഞങ്ങൾക്ക് ഇതുവരെയും പാർട്ടിക്കോ അല്ലെങ്കിൽ നിയമപരമായോ പരാതികൾ ലഭിച്ചിട്ടില്ല, എവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പ്രത്യേകമായി ആവശ്യപ്പെടുന്നതിന് യാതൊരു ന്യായീകരണവും യുക്തിയുമില്ല. സ്ത്രീകളുടെ ആത്മാഭിമാനവും മാന്യതയും സുരക്ഷിതത്വവും അങ്ങേയറ്റം സംരക്ഷിക്കപ്പെടണം എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ Congress. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ Congress പാർട്ടി നേതൃത്വം സമചിത്തതയോടെ ആലോചിച്ച് എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ അഭിപ്രായത്തിലെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ Congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക എന്ന തീരുമാനം. അതുവഴി തന്നെ അദ്ദേഹം Congress ഇൻ്റെ നിയമസഭാ കക്ഷി അംഗവും അദ്ദേഹത്തിന് ഇപ്പോൾ തുടർന്ന് ലഭ്യമല്ല എന്ന കാര്യവും അറിയിച്ചിട്ടുണ്ട്.
കേരളത്തിൽ ഒരു പാർട്ടിയും ചെയ്യാത്ത മാതൃകാപരമായ നടപടിയാണ് Congress എടുത്തതെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. ബലാത്സംഗ കേസ് പ്രതി CPIM MLA ആയി നിയമസഭയിലുണ്ട്. പോക്സോ കേസ് പ്രതി BJP നേതൃത്വത്തിലുണ്ട്. ഇവർക്കൊന്നും Congress MLAയുടെ രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മികതയില്ലെന്നും vd satheesan പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാർക്കശ്യത്തോടു കൂടിയും ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഒരു തീരുമാനമെടുക്കുന്നത്. പാർട്ടിയുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ ഒരു ശ്രമവും നടത്താതെ സ്ത്രീയുടെ അഭിമാനം കാത്തുരക്ഷിക്കാനാണ് Congress ഈ തീരുമാനമെടുത്തത്. ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ഇരിക്കുന്നില്ലേ? നിങ്ങൾ അതൊന്ന് ചോദിക്കും. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എന്നോട് ഈ ചോദിക്കുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് നിങ്ങൾ ചോദിക്കോ? നിങ്ങൾ ചോദിക്കോ? ചോദിക്കില്ല. CPM ഒരു നടപടിയെടുക്കാതെ, ഒരു നടപടി, ഒരു നോട്ടീസ് പോലും പാർട്ടി കൊടുക്കാതെ അവരവിടെ ഇരിക്കുമ്പോൾ ഇത്രയും ധീരമായ തീരുമാനം ഒരു പാർട്ടി എടുത്തെങ്കിൽ അതാണ് കേരളത്തിലെ Congress. കേരളത്തിൽ ഈ CPM ആണ് ഈ സ്ത്രീകളെ സൈബർ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയത്, ഒരു കൾച്ചർ ഉണ്ടാക്കി വെച്ചത്. സൈബർ ഇടങ്ങളിൽ സ്ത്രീകളെ ആക്രമിക്കുന്നത് ഒരു തരത്തിലുള്ള മനോരോഗമാണ്. അത് അവസാനിപ്പിക്കണം. കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ധീരതയോടുകൂടിയ ഒരു തീരുമാനം Congress എടുത്തു.
റോഷിപാൽ നൽകും വിശദ വിവരങ്ങൾ. റോഷിപാൽ, ഇതിപ്പോൾ ഒരു സസ്പെൻഷനാണ് ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ ചട്ടക്കൂടിനെ സംബന്ധിച്ച് ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടെടുക്കുന്ന ഒരു സുപ്രധാനമായ തീരുമാനമാണെന്നാണ് നേതാക്കൾ ഇതിനെ കാണുന്നത്. പക്ഷേ പൊതുസമൂഹത്തെ സംബന്ധിച്ച്, പാലക്കാട്ടെ രാഹുലിനെ ജയിപ്പിച്ച വോട്ടർമാരെ സംബന്ധിച്ച്, ആ മണ്ഡലത്തിലുള്ള ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വേണ്ട ഒരു നടപടി അത് രാഹുൽ നേരിടുന്നുണ്ടോ? യഥാർത്ഥത്തിൽ Congress ജയിപ്പിച്ച MLA ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ഈ ഒരു സസ്പെൻഷനിൽ തീരുമോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി?
റോഷ്നി, Congress നേതൃത്വമെടുത്ത പ്രാഥമിക നടപടിയായി മാത്രമേ ഇതിനെ വിലയിരുത്താൻ കഴിയൂ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളും വന്നു. ലൈംഗിക ആരോപണങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഏറ്റവും സുപ്രധാനം. കാരണം ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്നു, കൊലപ്പെടുത്തുന്നു എന്നടക്കമുള്ള സൂചന, അസഭ്യം പറയുന്നു, പരിഹസിക്കുന്നു. അങ്ങനെ അത് നിരന്തരം ഒരു വേട്ടയാടലിന് സമാനമായ രീതിയിലാണ് ആ സംഭാഷണങ്ങൾ പുറത്തുവിട്ടു. മറ്റൊരു പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നത്, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ പുറത്തു വന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് Congress നേതൃത്വം വിഷയം ഗൗരവമായി എടുത്ത് രാഹുലിനെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ആദ്യഘട്ടത്തിൽ രാഹുലിനെ MLA സ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്ന അഭിപ്രായമായിരുന്നു ശക്തമായത്. പക്ഷേ പിന്നീട് അങ്ങനെ വന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയും അവിടെ ഇപ്പോൾ പുറത്തു വന്ന രാഹുലിനെതിരെയുള്ള ഓഡിയോ സംഭാഷണങ്ങളും തെളിവുകളും എതിർചേരി ആയുധമാക്കി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ആശങ്ക വന്നു. തുടർന്നാണ് അത് സസ്പെൻഷനിലേക്ക് ഒതുക്കിയത്. ഏതായാലും ഇതൊരു പേരിനുള്ള നടപടിയായി മാത്രം കാണേണ്ടി വരും. തുടർന്ന് മറ്റ് നടപടികളിലേക്ക് പാർട്ടി നിർബന്ധിതമാകും. ഏതായാലും കൂടുതൽ നടപടി വേണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തവുമാണ്. നിലവിലെ സാഹചര്യത്തിൽ മറ്റ് നടപടികളിലെന്ന് നേതൃത്വം പറയുമ്പോൾ പോലും ഇനി അന്വേഷണം എന്തുകൊണ്ട് ഈ കാര്യത്തിൽ നടത്തുന്നില്ല എന്ന ചോദ്യം പാർട്ടിക്കകത്ത് തന്നെ ഉയരുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ വന്നതുകൊണ്ട് മാത്രം പുറത്താകുന്നുണ്ട്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയും. അവിടെ പാലക്കാട് ജനപ്രതിനിധി എന്ന നിലയിൽ ധാർമ്മികമായി എങ്ങനെ ജനങ്ങളോട് നീതി പുലർത്താൻ കഴിയുമെന്ന ചോദ്യം അവിടെ എതിർ പാർട്ടികൾ ഉയർത്തുമ്പോൾ കൃത്യമായ ഒരു മറുപടി പറയാൻ Congress ഇനോ UDFിനോ സാധിക്കില്ല. കാരണം Congress ചിഹ്നത്തിലാണ്, കൈപ്പത്തി ചിഹ്നത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. UDFിന്റെ സ്ഥാനാർത്ഥിയായി ജയിച്ചതാണ്, UDFിന്റെ പ്രതിനിധിയാണ്. Congress ഇന് വേണ്ടാത്ത ഒരു ജനപ്രതിനിധിയെ എന്തിന് പാലക്കാട് ചുമക്കണമെന്ന ചോദ്യം അത് BJPയും ഒപ്പം LDFും ഇതിനോടകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ എന്ത് മറുപടി UDF പറയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, രാഹുലിനെതിരെ ഉയർന്ന ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ, ഏറ്റവും ഗുരുതരമായ തെളിവുകൾ, ആ കാര്യത്തിൽ കൃത്യമായ ഒരു ഉത്തരം നൽകാൻ പോലും UDFിന് സാധിക്കാത്ത സാഹചര്യമാണ്. സത്യത്തിൽ UDF വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്ത് ചെയ്യും എന്നറിയാൻ കഴിയുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി കഴിഞ്ഞാൽ, അവിടെ MLA സ്ഥാനം നിന്നും രാജിവെച്ചു കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന പ്രതിസന്ധിയിലാണ്. അതെങ്ങനെ അഭിമുഖീകരിക്കുമെന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത അവസ്ഥയിലുമാണ് Congress നേതൃത്വം. റോഷ്നി.